ഇരുപത്തിയാറിലേക്ക് കടക്കുവാൻ ഏകദേശം കുറച്ച് നിമിഷങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇന്നിങ്ങനെ ഒരു ലൈവിൽ വരാനുള്ള കാര്യം, രണ്ടായിരത്തി ഇരുപത്തിയാറിലേക്ക് കടക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നമുക്ക് നടക്കാതെ പോയ കാര്യങ്ങളൊക്കെ അവിടെ ഉപേക്ഷിക്കുക. ഓക്കെ, നടക്കാതെ പോയ കാര്യങ്ങൾ നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നടന്നില്ലല്ലോ എന്നോർത്ത് വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല. എല്ലാത്തിനും അതിൻ്റേതായിട്ടുള്ള സമയമുണ്ട്. ആ സമയത്തിൽ തന്നെ എല്ലാ കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുക തന്നെ ചെയ്യും. ഓക്കെ, പക്ഷെ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്താണ്? പ്രവർത്തിക്കുക എന്നുള്ളതാണ്. നമ്മളെക്കൊണ്ട് നമ്മുടെ ആഗ്രഹങ്ങൾ നേടിയെടുക്കാൻ തക്കവണ്ണം എന്തൊക്കെ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ കഴിയുമോ അത് പ്രവർത്തിക്കുക എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ടാണ് ആൽക്കമിസ്റ്റ് എന്ന് പറയുന്ന പുസ്തകത്തിൽ നമുക്ക് കാണുവാൻ കഴിയും, നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ അതിനോട് തീവ്രമായിട്ടുള്ള ഒരു തീഷ്ണത ആ ഒരു ആഗ്രഹത്തോടുണ്ടെങ്കിൽ അത് നേടിയെടുത്ത് തരുവാൻ തക്കവണ്ണം ഈ പ്രപഞ്ചത്തിലുള്ള സകല ശക്തികളും നമുക്ക് വേണ്ടി ഗൂഢാലോചന നടത്തുമെന്നുള്ളതാണ്. അപ്പോ അങ്ങനെ ഗൂഢാലോചന നടത്തണമെങ്കിൽ നമ്മൾ ആദ്യം മാറ്റിയെടുക്കേണ്ടത് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിന്റെ പ്രോഗ്രാമുകളാണ്. അതായത് നമ്മുടെ ലൈഫ് ഒരേ രീതിയിൽ ഇങ്ങനെ മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ, ഇപ്പൊ നിങ്ങൾക്ക് തന്നെ അങ്ങനെ തോന്നുകയാണ്, ആ എൻ്റെ ലൈഫ് എന്താണ് ഇങ്ങനെ മുന്നോട്ട് പോകുന്നത്, ഒരു മാറ്റവും ഉണ്ടാക്കിയെടുക്കുവാൻ കഴിയുന്നില്ലല്ലോ എന്നുള്ള ഒരു തോന്നൽ നിങ്ങൾക്കുണ്ടാകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ പാസ്റ്റിൽ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ പ്രോഗ്രാം ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള പ്രോഗ്രാംസിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ ഇപ്പോഴത്തെ ലൈഫ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ചെയ്യേണ്ടത് എന്താണ്? പ്രശ്നം നമ്മുടെ ഉള്ളിൽ തന്നെയാണ്. നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിനെ ആദ്യം നമുക്ക് റീപ്രോഗ്രാമിംഗ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അങ്ങനെ റീപ്രോഗ്രാമിംഗ് ചെയ്യുന്ന പക്ഷം തീർച്ചയായിട്ടും നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളിലേക്ക് വളരെ വേഗം എത്തിച്ചേരുവാൻ കഴിയുമെന്നുള്ളതാണ്. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത് ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിൻ്റെ പടിവാതിൽക്ക് നിൽക്കുമ്പോൾ മൂന്ന് മെത്തേഡ്സിലൂടെ, മൂന്ന് രീതികളിലൂടെ നമുക്ക് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിനെ റീപ്രോഗ്രാമിംഗ് ചെയ്യാം എന്നുള്ളതാണ് ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മളെ ഏറ്റവും കൂടുതൽ സഹായിക്കുന്ന ഒരു മെത്തേഡ് എന്ന് പറയുന്നത് ഈ സെൽഫ് ടോക്ക് റീപ്രോഗ്രാമിംഗ് തന്നെയാണ്. പലപ്പോഴും നിങ്ങളത് കേട്ടിട്ടുള്ളതായിരിക്കാം, സെൽഫ് ടോക്കിനെ കുറിച്ച്, നമ്മൾ നമ്മളോട് തന്നെ സംസാരിക്കുന്ന കാര്യങ്ങൾ. അപ്പോൾ അത് നിങ്ങൾ നേരത്തെയും കേട്ടിട്ടുള്ളതായിരിക്കാം. പക്ഷെ ഒന്നുകൂടി നല്ല രീതിയിൽ ഞാൻ നിങ്ങളുമായിട്ടത് ഷെയർ ചെയ്യുവാൻ ആഗ്രഹിക്കുകയാണ്. ഫ്രണ്ട്സ്, ഒരു ദിവസം തന്നെ നമ്മൾ എത്രത്തോളം നെഗറ്റീവായിട്ടുള്ള വാക്കുകൾ ഉപയോഗിക്കാറുണ്ട്. ഇപ്പൊ ഏതെങ്കിലും ഒരു കാര്യത്തിന് നമ്മൾ ഇറങ്ങിത്തിരിക്കുമ്പോൾ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്രശ്നം വരുന്ന സമയത്ത്, അല്ലെങ്കിൽ നമുക്ക് ഏതെങ്കിലും ഒരു അവസരം വരുന്ന സമയത്ത് നമ്മൾ അറിഞ്ഞോ അറിയാതെയോ പറഞ്ഞു പോകുന്നൊരു കാര്യമാണ്, ഓ എന്നെ കൊണ്ടതിന് കഴിയില്ല കേട്ടോ, എന്നെ കൊണ്ടതിന് സാധിക്കില്ല കേട്ടോ, എനിക്കത് പറ്റുമെന്ന് തോന്നുന്നില്ല കേട്ടോ. അതിപ്പോ നമുക്ക് പാടാനുള്ളൊരു അവസരമായിരിക്കാം, അല്ലെങ്കിൽ നൃത്തം ചെയ്യുവാനുള്ള അവസരമായിരിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തൊരു ജോബ് നേടിയെടുക്കുന്ന കാര്യത്തിലായിരിക്കാം. Whatever it is, നമുക്ക് കഴിവുണ്ട്, പക്ഷേ നമ്മുടെ ഉള്ളിലുള്ള നമ്മുടെ ആ സബ് കോൺഷ്യസ് മൈൻഡിന് അത് അംഗീകരിക്കാൻ കഴിയുന്നില്ല. എന്തുകൊണ്ടാണ് അതങ്ങനെ സംഭവിക്കുന്നത്? നമ്മുടെ പാസ്റ്റിൽ നമ്മൾ ഏതെങ്കിലും രീതിയിലുള്ള ഒരു നെഗറ്റീവ് എക്സ്പീരിയൻസസിലൂടെ കടന്നു പോയിട്ടുണ്ടെങ്കിൽ, അതുപോലെ തന്നെ നെഗറ്റീവായിട്ടുള്ള ഇൻഫോർമേഷൻസ്, നിന്നെ കൊണ്ടത് പറ്റില്ല കേട്ടോ, എപ്പോഴോ ഒരു ടീച്ചർ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലോ, ഇനി ചിലപ്പോൾ നമ്മുടെ വീട്ടിൽ പേരൻസ് തന്നെ അന്നേരത്തെ ദേഷ്യത്തിന്റെ പുറത്ത് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലോ, ഓ എനിക്കതിനെ സാധിക്കില്ല എന്ന് നമ്മളതങ്ങ് ഫീലോടുകൂടി അല്ലെങ്കിൽ ഇമോഷൻസോടുകൂടി നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിനെ അതങ്ങ് ധരിപ്പിച്ചു. അപ്പൊ അതിൻ്റെ അടിസ്ഥാനത്തിൽ എനിക്കതിന് സാധിക്കില്ല, അല്ലെങ്കിൽ എനിക്കതിന് പറ്റില്ല, അല്ലെങ്കിൽ മറ്റുള്ളവരെ കമ്പാരിസൺ ചെയ്തുകൊണ്ട് കമ്പയർ ചെയ്തുകൊണ്ട് നമ്മൾ ചിലപ്പോൾ പറയാറില്ലേ, ഓ അവർക്കൊക്കെ സമ്പത്ത് ഉണ്ടാക്കുവാനുള്ള കഴിവുണ്ട്, ആ അതൊക്കെ ദൈവം കുറച്ച് പേർക്ക് മാത്രം കൊടുത്തിട്ടുള്ള ഭാഗ്യമാണ് സമ്പത്തൊക്കെ ഉണ്ടാക്കുക എന്ന് പറയുന്നത്. പിന്നെ ഭാഗ്യം എന്ന് പറയുന്നത് എൻ്റെ ജീവിതത്തിന്റെ ഏഴെഴുത്ത് കൂടി പോയിട്ടില്ല എന്നൊക്കെ ഒരുപക്ഷെ നിങ്ങൾ പറയുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ പറഞ്ഞിട്ടുണ്ടാകാം. അപ്പൊ എന്തുകൊണ്ടാണ് അത് സംഭവിക്കുന്നത്? നമ്മുടെ ജീവിതത്തിലേക്ക് വന്നിട്ടുള്ള ചില തെറ്റായിട്ടുള്ള ഇൻഫോർമേഷൻസ്, തെറ്റായിട്ടുള്ള വിശ്വാസങ്ങൾ, അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്ന് എപ്പോഴെങ്കിലും പണം നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്ക് എന്താ പറയുക, ഓ പണം എൻ്റെ കയ്യിൽ നിൽക്കില്ല, അല്ലെങ്കിൽ പണം എനിക്ക് ഉണ്ടാക്കാൻ കഴിയില്ല, ഇങ്ങനെയുള്ള പല രീതിയിലുള്ള ചിന്തകൾ നമ്മുടെ ഉള്ളിൽ കൂടി പല പ്രാവശ്യങ്ങളായിട്ട് കടന്നു പോയതിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്ത് സംഭവിച്ചിട്ടുള്ളത്? നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് ഒരു നെഗറ്റീവായിട്ടുള്ള ഒരു ബിലീഫ് സിസ്റ്റത്തിലേക്ക് അല്ലെങ്കിൽ ഒരു ലിമിറ്റഡ് ബിലീഫ് സിസ്റ്റത്തിലേക്ക് പോയിട്ടുള്ളത്. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന് പറയുന്നത് നമുക്ക് മാറാനുള്ളതാണ്. അങ്ങനെ മാറണമെങ്കിൽ നമ്മുടെ ഉള്ളിൽ നിന്ന് തന്നെ, നമ്മുടെ പുറത്തുള്ള കാര്യങ്ങൾ മാറ്റിയത് കൊണ്ട് ഒരു മാറ്റവും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നില്ല. മാറ്റം സംഭവിക്കണമെങ്കിൽ നമ്മുടെ ഉള്ളിൽ തന്നെ അത് സംഭവിക്കേണ്ടതായിട്ടുണ്ട്. അതായത് നമ്മുടെ ഉപബോധ മനസ്സിനെ ചാർജ് ചെയ്യുക, ഉപബോധ മനസ്സിനെ പുതിയ രീതിയിലുള്ള പോസിറ്റീവായിട്ടുള്ള ഇൻഫോർമേഷൻസ് അങ്ങോട്ട് കൊടുക്കുവാനായിട്ട് നമ്മൾ തയ്യാറാവുക. ആദ്യം നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ് നെഗറ്റീവായിട്ടുള്ള, ഇതുവരെ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്ന നെഗറ്റീവായിട്ടുള്ള ഇൻഫോർമേഷൻസ് അല്ലെങ്കിൽ നെഗറ്റീവായിട്ട് നമ്മൾ സംസാരിച്ചിട്ടുള്ള കാര്യങ്ങൾ, നെഗറ്റീവായിട്ട് മറ്റുള്ളവരുമായിട്ട് ഡിസ്കസ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ പാടെ മാറ്റിക്കൊണ്ട് അവിടെ പോസിറ്റീവായിട്ടുള്ള ഇൻഫോർമേഷൻസ് അല്ലെങ്കിൽ അത് അഫർമേഷൻസ് ആയിട്ട് നമ്മൾ നമ്മളോട് തന്നെ സംസാരിക്കുകയാണ്. അപ്പോൾ നെഗറ്റീവായിട്ട് സംസാരിച്ചതിൻ്റെ സ്ഥാനത്ത് പോസിറ്റീവായിട്ട് സംസാരിക്കുന്നു. ഏതെങ്കിലും ഒരു കാര്യത്തെ ഫേസ് ചെയ്യുന്ന സമയത്ത് കഴിയില്ല എന്ന് പറഞ്ഞെടുത്ത് എനിക്ക് കഴിയും, സാധിക്കില്ല എന്ന് പറഞ്ഞെടുത്ത് എനിക്ക് സാധിക്കും. അതൊരു ദിവസം എനിക്ക് സാധിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിറ്റേന്നങ്ങ് സാധിക്കുമെന്നുള്ളതല്ല. കുറച്ച് ദിവസങ്ങൾ നമ്മളത് കണ്ടിന്യൂ ചെയ്ത് വരുന്ന സമയത്ത് നമുക്ക് ആ മാറ്റം അനുഭവിച്ചറിയാൻ കഴിയും. പണം ഉണ്ടാക്കുവാൻ എനിക്ക് കഴിയും, എനിക്ക് പണം ഉണ്ടാക്കുവാനുള്ള കഴിവുണ്ട്, പണം ധാരാളമായി എന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. നമുക്ക് ചിലപ്പോൾ പണം വരുന്നതിന് ഒരു വഴിയേ കാണുകയുള്ളൂ. പക്ഷെ പ്രപഞ്ചത്തിന്റെ ഒരു രീതി അനുസരിച്ച് പതിനായിരത്തി ഒന്ന് വഴികളുണ്ട്, അല്ലേ? പ്രപഞ്ചത്തിന് ഏത് വഴിയിലൂടെ നമ്മളിലേക്ക് പണം കൊണ്ടുവരുവാൻ കഴിയും? പണം എന്ന് പറയുന്നത് പ്രപഞ്ചത്തെ സംബന്ധിച്ച് ഒരു രൂപ വെച്ച് കഴിഞ്ഞാലും പതിനായിരം കോടി രൂപ വെച്ച് കഴിഞ്ഞാലും, ശ്രദ്ധിക്കുക, ഒരു രൂപ വെച്ചാലും പതിനായിരം കോടി രൂപ വെച്ച് കഴിഞ്ഞാലും പ്രപഞ്ചത്തിന് ഒരുപോലെ തന്നെയാണ്.
നമ്മുടെ വിശ്വാസത്തിനനുസരിച്ചിട്ടാണ് ഈ പണം നാനാ വഴികളിൽ കൂടി പല സോഴ്സുകളിൽ കൂടി നമ്മുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നത്. ആ ഒരു സത്യം നമ്മൾ മനസ്സിലാക്കുക. അപ്പം പണം എനിക്ക് വാങ്ങിക്കുവാൻ സോറി പണം എന്നിലേക്ക് വരുവാനുള്ള എല്ലാവിധ കഴിവുകളും എനിക്കുണ്ട്. എന്നിലേക്കുള്ള പണത്തിന്റെ സ്രോതസ്സുകൾ തുറന്നു കിടക്കുന്നു. ഈ രീതിയിൽ മനസ്സിനെ അക്സെപ്റ്റ് ചെയ്തെങ്കിൽ മാത്രമേ ആ പണം നമ്മുടെ ജീവിതത്തിലേക്ക് വരികയുള്ളൂ. ഇപ്പൊ ഇത് പണത്തിന്റെ കാര്യത്തിൽ നിന്നല്ല, ഏത് കാര്യത്തിലാണെങ്കിലും, നമ്മൾ ആഗ്രഹിക്കുന്ന എന്ത് കാര്യത്തിലാണെങ്കിലും, നിങ്ങൾ ആഗ്രഹിക്കുന്ന ജോലിയാകട്ടെ, നിങ്ങൾ ആഗ്രഹിക്കുന്ന റിലേഷൻഷിപ്പ് ആകട്ടെ, നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള പാർട്ട്ണർ ആകട്ടെ, നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഹെൽത്ത് ആകട്ടെ, ആഗ്രഹിക്കുന്ന രീതിയിലുള്ള വെൽത്ത് ആകട്ടെ, അതിനെ നമ്മുടെ ജീവിതത്തിലേക്ക് അട്രാക്ട് ചെയ്യുവാൻ കഴിയും. അത് നമ്മുടെ കയ്യിലിരിക്കുന്ന പാത്രത്തിന്റെ അളവിനനുസരിച്ചിട്ടാണ് നമ്മുടെ കയ്യിലേക്ക് ഇവയെല്ലാം വന്നു ചേരുന്നത്. എന്താണ് മനസ്സിലായോ? ഇപ്പൊ കടല് കണ്ടിട്ടില്ലേ? കടലിലേക്ക് നമ്മൾ പോകുമ്പോൾ നമ്മുടെ കയ്യിലുള്ള പാത്രത്തിനനുസരിച്ച് നമുക്കതിൽ നിന്ന് കോരിക്കൊണ്ടുവരുവാൻ കഴിയും, അല്ലേ? ഏ ഒരു പിന്നാണത്തിലാണെങ്കിൽ അത്രയും വെള്ളം നമുക്ക് കോരിയെടുക്കുവാൻ കഴിയും. എന്നാൽ ഒരു കുടത്തിലാണെങ്കിൽ അത്രയും വെള്ളം നമുക്ക് കോരിയെടുക്കുവാൻ കഴിയും. ഇനി വലിയൊരു അണ്ടാവാണെങ്കിലോ അത്രയും നമുക്ക് കോരിയെടുക്കുവാൻ കഴിയും. ബാക്കിയുള്ളതെല്ലാം അവിടെ നിന്ന് ചോർന്നു പോകും. മനസ്സിലായില്ലേ? നമ്മുടെ മനസ്സിന് അംഗീകരിക്കുവാൻ കഴിയുന്ന, അല്ലെങ്കിൽ നമ്മുടെ മനസ്സ് വിശാലമാക്കുക, അതായത് നമ്മുടെ പാത്രം വിശാലമാക്കുക, അതിൽ കൂടെയാണ് പണത്തെ നമുക്ക് ഉണ്ടാക്കിയെടുക്കുവാൻ കഴിയുന്നത്, അല്ലെങ്കിൽ മറ്റെന്തും നമ്മുടെ ജീവിതത്തിലേക്ക് ആകർഷിക്കുവാൻ കഴിയുന്നത്. ഇപ്പൊ ഒരു വ്യക്തിയെ നമുക്ക് നമ്മുടെ ജീവിതത്തിലേക്ക് ആകർഷിക്കണം. ഇപ്പം വിവാഹം കഴിക്കുവാൻ ആഗ്രഹിക്കുന്ന വ്യക്തികൾ അല്ലെങ്കിൽ പ്രണയിക്കുന്ന വ്യക്തികൾ ആരുമായിക്കൊള്ളട്ടെ, അപ്പൊ അവർക്ക് അവരാഗ്രഹിക്കുന്ന രീതിയിലുള്ള വൈബിലുള്ള ആളുകളെ അവരിലേക്ക് കൊണ്ടുവരണം. അപ്പോ ഓ ഞാനതിന് യോഗ്യനാണോ? ഏ നമ്മൾ നമ്മളെ തന്നെ വില കുറച്ച് കാണുക. ഓ അവരെയൊക്കെ സ്നേഹിക്കാനുള്ള ഒരു കഴിവ് എനിക്കുണ്ടോ? സോറി, കഴിവ് അവരെയൊക്കെ സ്വീകരിക്കുവാനുള്ള അല്ലെങ്കിൽ അവരെയൊക്കെ എൻ്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുവാനുള്ള ആ ഒരു വാല്യൂ എനിക്കുണ്ടോ? ഞാൻ ഇങ്ങനെ ജീവിക്കുന്ന ആളല്ലേ? എൻ്റെ ബാക്ക്ഗ്രൗണ്ട് ഇങ്ങനെയല്ലേ? എൻ്റെ വിദ്യാഭ്യാസം ഇങ്ങനെയല്ലേ? എൻ്റെ ജോലി ഇങ്ങനെയല്ലേ? അപ്പൊ അവരെയൊക്കെ എനിക്ക് ആഗ്രഹിക്കാൻ പറ്റുമോ? അല്ലേ? അവിടെ തന്നെ നമ്മുടെ വില നമ്മളവിടെ കുറയ്ക്കുകയാണ്, അല്ലേ? നമ്മുടെ നമ്മുടെ ഒരു സെൽഫ് വാല്യൂ അല്ലെങ്കിൽ നമ്മുടെ ഒരു സെൽഫ് റെസ്പെക്ട് തന്നെ നമ്മൾ അവിടെ ഇടിച്ചു താഴ്ത്തുകയാണ്. അവിടെ നിന്നുകൊണ്ട് നമുക്ക് എന്ത് ആഗ്രഹിച്ചു കഴിഞ്ഞാലും, ഏത് വ്യക്തിയെ ആഗ്രഹിച്ചു കഴിഞ്ഞാലും മറ്റെന്ത് ആഗ്രഹിച്ചു കഴിഞ്ഞാലും നമുക്ക് നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുവാൻ കഴിയില്ല. കാരണം നെഗറ്റീവായിട്ടുള്ള ഒരു എനർജിയാണ് നമ്മൾ അവിടെ സ്പ്രെഡ് ഔട്ട് ചെയ്യുന്നത്. പകരം എന്ത് ചെയ്യുക? എൻ്റെ ജീവിതത്തിലേക്ക് അവരെ കൊണ്ടുവരുവാനുള്ള വാല്യൂ എനിക്കുണ്ട്, അതിനുള്ള എല്ലാ യോഗ്യതയും എനിക്കുണ്ട്, അല്ലേ? പിന്നെ ആ യോഗ്യത നമ്മൾ ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുക. ആ യോഗ്യത എങ്ങനെയാണ്? നമ്മുടെ കഴിവുകളിലൂടെ, അല്ലേ? നമ്മുടെ കഴിവുകൾ എന്താണോ ആ കഴിവുകൾ അനുസരിച്ച് നമ്മൾ അതിനെ വർദ്ധിപ്പിക്കുവാൻ ശ്രമിക്കുക, അല്ലേ? അതിലൂടെ നമ്മുടെ വാല്യൂവിനെ നമുക്ക് ഉയർത്തുവാൻ കഴിയും. നമ്മളിലേക്ക് ആളുകൾ ആകർഷിക്കപ്പെടുകയും ചെയ്യും. ഈ ഒരു വലിയൊരു സത്യം നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ ഇത് പ്രാക്ടീസ് ചെയ്യേണ്ട രീതി എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മുടെ വീട്ടിലൊക്കെ എല്ലായിടത്തും, എല്ലാവരുടെയും വീട്ടിൽ ഇപ്പോൾ വാഷ്റൂമിലൊക്കെ ഈ കണ്ണാടിയൊക്കെ ഉണ്ട്, മിറർ അല്ലേ? ചിലപ്പോൾ അത് നമ്മുടെ ഒരു അരഭാഗം വരെ കാണാൻ പറ്റുന്ന രീതിയിലുള്ള മിററാണ്. ഇനിയിപ്പോൾ അത്രയും വലിയ മിറർ ഇല്ലാത്തവരാണെങ്കിൽ ചെറിയൊരു മിറർ, നമ്മുടെ മുഖം കാണാൻ പറ്റുന്ന രീതിയിലുള്ളൊരു മിറർ ആയാലും കുഴപ്പമൊന്നുമില്ല. അപ്പം അതിൻ്റെ മുൻപിൽ നിന്നുകൊണ്ട് നമുക്ക് നമ്മുടെ റിഫ്ലക്ഷനെ നോക്കി, അപ്പൊ കണ്ണാടിയിൽ കാണുന്നത് എന്താണ്? നമ്മളവിടെ മുൻപിൽ പോയി നിന്ന് കഴിഞ്ഞാൽ നമുക്ക് എന്ത് കാണാൻ കഴിയും? നമ്മുടെ റിഫ്ലക്ഷൻ അവിടെ കാണുവാൻ കഴിയും. ആ റിഫ്ലക്ഷനെ നോക്കിക്കൊണ്ട് നമ്മുടെ കണ്ണുകളിൽ നോക്കി I to eye contact കൊടുത്തുകൊണ്ട് നമ്മുടെ പേര് ഉച്ചരിച്ചുകൊണ്ട് പറയുക. നിങ്ങൾക്ക് എന്താണോ വേണ്ടത് നിങ്ങളുടെ ആഗ്രഹത്തിനനുസരിച്ചിട്ടുള്ള അഫർമേഷൻ പറയുക. ഇപ്പോൾ സെൽഫ് വാല്യൂ ഉയർത്താൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണെങ്കിൽ നീ നിന്റെ നിനക്ക് എന്തിനെയും അട്രാക്ട് ചെയ്യുവാനുള്ള യോഗ്യതയുണ്ട്, നിനക്ക് സകലതിനെയും ആകർഷിക്കുവാനുള്ള യോഗ്യതയുണ്ട്, നിന്നെ സകലരും ബഹുമാനിക്കുന്നു, നിന്നെ സകലരും സ്നേഹിക്കുന്നു, നിന്നെ സകലരും അംഗീകരിക്കുന്നു, നിനക്ക് നിന്റെ സമൂഹത്തിൽ വലിയൊരു സ്ഥാനം ലഭിക്കുന്നു. നിങ്ങളുടെ പേര് ഉച്ചരിച്ചുകൊണ്ട് തന്നെ അഭിസംബോധന ചെയ്യാൻ ശ്രമിക്കുക. കാരണം നമ്മുടെ ഉപബോധ മനസ്സിന് അല്ലെങ്കിൽ ആസ് എ സെൽഫ്, നമ്മുടെ ഒരു സെൽഫ് അനുസരിച്ച് നമുക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ഒരു വാക്ക് ഏതാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പേര് തന്നെയാണ്. ഇനി ഏതെങ്കിലും ഒരു എന്താ പറയുക, ഒരു കുറച്ച് പേർ കൂടിയിരിക്കുന്നിടത്ത് ആരെങ്കിലും നമ്മളെ മെൻഷൻ ചെയ്തുകൊണ്ട് സംസാരിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്തെന്നില്ലാത്ത സന്തോഷമായിരിക്കും അല്ലേ? ഓഹ്, എൻ്റെ പേര് അദ്ദേഹം വിളിച്ച് പറഞ്ഞല്ലോ, നമുക്ക് എന്തെന്നില്ലാത്തൊരു സന്തോഷമായിരിക്കും നമ്മളെ മെൻഷൻ ചെയ്ത് സംസാരിക്കുന്നത്. അപ്പൊ എന്ന് പറഞ്ഞതുപോലെ ബ്രെയിനിന്, നമ്മുടെ ഉപബോധ മനസ്സിന് ഏറ്റവും ഇഷ്ടമുള്ളൊരു കാര്യമാണ് നമ്മുടെ പേര് ഉച്ചരിക്കുക എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ സ്വയം തന്നെ നമ്മുടെ പേര് ഉച്ചരിച്ചുകൊണ്ട് പറയുക, നമുക്ക് വേണ്ട കാര്യങ്ങൾ അഫർമേഷനായിട്ട് പറയുക. സമ്പത്തിനെ കുറിച്ചാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ നിനക്ക് സമ്പത്ത് ഉണ്ടാക്കുവാനുള്ള കഴിവുണ്ട്, സമ്പത്ത് നിന്നിലേക്ക് വന്നു ചേരുന്നു, സമ്പത്ത് വരുവാനുള്ള നാനാ വഴികളും നിന്റെ മുൻപിൽ തുറന്നു കിടപ്പുണ്ട്, നിന്റെ കഴിവുകളിലൂടെ നിനക്ക് സമ്പത്തിനെ ഉണ്ടാക്കിയെടുക്കുവാൻ കഴിയും എന്ന് നിങ്ങൾ നിങ്ങളുടെ റിഫ്ലക്ഷൻ നോക്കി തന്നെ പറയുകയാണ്. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, I to eye contact കൊടുക്കുവാൻ ശ്രദ്ധിച്ചിരിക്കണം. കാരണം I to eye contact കൊടുത്തില്ലെങ്കിൽ നമ്മുടെ ശ്രദ്ധ നമ്മുടെ മുഖത്തിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്തേക്ക് പോവുകയും ചിലപ്പോൾ നെറ്റിയിലെ ചുളിവുകൾ, സൈഡിലെ ഏതെങ്കിലും മറുകുകളോ പാടുകളോ അതിലേക്കൊക്കെ ഫോക്കസ് പോയിട്ട് അയ്യോ അത് നമ്മൾ വേറൊരു രീതിയിലേക്ക് നമ്മൾ ചിന്തിക്കാൻ തുടങ്ങും. നമ്മുടെ കോൺസെൻട്രേഷൻ അവിടെ കൊടുക്കുവാൻ കഴിയില്ല. അപ്പൊ അതുകൊണ്ടാണ് I to eye contact കൊടുത്തുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യുവാൻ കഴിയണം, സംസാരിക്കുവാൻ കഴിയണം, അഫർമേഷൻ പറയുവാൻ കഴിയണം. അപ്പോൾ അതിൽ ആ ഒരു ഫീൽ കൂടി കൊടുക്കാൻ ശ്രമിക്കുക. സമ്പത്ത് നിങ്ങളിലേക്ക് വരുമ്പോൾ എന്ത് ഫീലാണോ ഉണ്ടാവുക, നമുക്ക് സന്തോഷമാണ് ഉണ്ടാവുക. ആ സന്തോഷത്തോടെ നമുക്ക് പറയുവാൻ കഴിയണം. നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള വ്യക്തി നമ്മളിലേക്ക് വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും ഉണ്ടാവുക? സന്തോഷമായിരിക്കും അവിടെ ഉണ്ടാവുക. ആ സന്തോഷത്തോടെ നമുക്കത് അവിടെ സംസാരിക്കുവാൻ കഴിയണം എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ബേസ് എന്ന് പറയുന്നത്. അല്ലാതെ വെറുതെ നമ്മൾ കുറെ അഫർമേഷൻസ് പറഞ്ഞതുകൊണ്ടോ കുറെ വാക്കുകൾ ഉച്ചരിച്ചതുകൊണ്ടോ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. പകരം എന്ത് ചെയ്യണം? നമുക്ക് ആ ഫീൽ കൊടുത്തുകൊണ്ട്, അത് കിട്ടിക്കഴിഞ്ഞാൽ എത്രത്തോളം സന്തോഷമുണ്ടാകുമോ ആ സന്തോഷത്തോടു കൂടി നമുക്കത് പറയുവാൻ കഴിയണം. ഇതാണ് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിനെ റീപ്രോഗ്രാമിംഗ് ചെയ്യാനുള്ള ഒന്നാമത്തെ മാർഗം, സെൽഫ് ടോക്ക് റീപ്രോഗ്രാമിംഗ്. അടുത്തതായിട്ട് രണ്ടാമതായിട്ട് നമ്മൾ ചെയ്യേണ്ട ഒരു മെത്തേഡാണ് ഐഡന്റിറ്റി വിഷ്വലൈസേഷൻ. ഐഡന്റിറ്റി വിഷ്വലൈസേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടേതായിട്ടുള്ളൊരു വ്യക്തിത്വമുണ്ട് അല്ലേ? എത്ര പേർക്ക് നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള വ്യക്തിത്വത്തെ ഇഷ്ടപ്പെടുന്നുണ്ട്? ഇപ്പം എനിക്കെന്നെ ഇഷ്ടപ്പെടുന്നില്ല എങ്കിൽ പിന്നെ എനിക്ക് മറ്റുള്ളവരുടെ മുമ്പിലൊക്കെ പോകാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതിന് നമ്മൾ പറയുന്നൊരു കാര്യമുണ്ട്, മറ്റുള്ളവർ എന്നോട് നല്ല രീതിയിൽ ഇടപെടുന്നില്ല, മറ്റുള്ളവർ എന്നെ എന്താണ് സ്നേഹിക്കാത്തത്, മറ്റുള്ളവർ എനിക്ക് എന്തുകൊണ്ട് അംഗീകാരവും ബഹുമാനവും ഒന്നും തരുന്നില്ല എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ വ്യക്തിത്വത്തെ നമ്മൾ ഇഷ്ടപ്പെടുക എന്നുള്ളതാണ് അല്ലേ? അതിനായിട്ട് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ദിവസം ഇരുപത്തിനാല് മണിക്കൂർ നമുക്ക് മുൻപിലുണ്ട്. അതിലൊരു അഞ്ച് മിനിറ്റ് നമ്മൾ എന്ത് ചെയ്യാൻ എടുക്കണം? നമ്മുടെ ഇമാ നമ്മുടെ ഐഡന്റിറ്റി ഇമാജിനേറ്റ് ചെയ്യുവാൻ, അതായത് ഫ്യൂച്ചറിൽ നമ്മൾ എന്താഗ്രഹിക്കുന്നുവോ, നമ്മളെന്ന് പറയുന്ന വ്യക്തിയുടെ സ്വഭാവം എന്തായിരിക്കണം, നമ്മുടെ നമ്മളെന്ന് പറയുന്ന വ്യക്തിയുടെ ഒരു വാല്യൂ എന്തായിരിക്കണം, ആ വാല്യൂ എന്ന് പറയുന്ന സമൂഹത്തിന് മുൻപിൽ ഏത് രീതിയിലായിരിക്കണം എന്നുള്ള രീതിയിൽ നമ്മൾ എന്ത് ചെയ്യുക? വിഷ്വലൈസ് ചെയ്യുക, ഐഡന്റിറ്റി ഇമാജിനേഷൻ. അപ്പോൾ നിങ്ങൾ ആ ചെയ്യേണ്ട ഒരു കാര്യം, കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ളൊരു സ്ഥലം തിരഞ്ഞെടുത്തതിന് ശേഷം അവിടെ ഒന്ന് ഇരിക്കുക. ഇരുന്നിട്ട് കണ്ണുകൾ പതുക്കെ അടയ്ക്കുക, നട്ടെല്ല് നിവർത്തി വെക്കുക. അതിനുശേഷം മൂന്നോ നാലോ ഡീപ്പ് ബ്രീത്ത് എടുക്കുക. അപ്പോൾ നമ്മുടെ മൈൻഡൊക്കെ ഒന്ന് കാമാകും. കാമായതിനു ശേഷം നമ്മൾ വിഷ്വലൈസ് ചെയ്യുകയാണ്, നമ്മൾ ഫ്യൂച്ചറിൽ എന്താകുവാൻ ആഗ്രഹിക്കുന്നു. മോട്ടിവേഷൻ സ്പീക്കറാണോ, ട്രെയിനറാണോ, ആക്ടറാണോ, ഇനി ഡോക്ടറാണോ, എന്താണോ നിങ്ങൾ ആ ഏത് നിലയിൽ അറിയപ്പെടാൻ ആഗ്രഹിക്കുന്നുവോ ആ വ്യക്തിയായി നിങ്ങളെ ഒന്ന് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഒരു രൂപം അവിടെ കാണുവാൻ കഴിയും. അത് കണ്ടതിന് ശേഷം ആ ഒരു വ്യക്തി സമൂഹത്തിൽ ഇടപെടുന്ന രീതി എങ്ങനെയാണ്, അതായത് നിങ്ങളുടെ ടോക്കിംഗ് സ്റ്റൈൽ എങ്ങനെയാണ്, അത് കാണുക. മറ്റുള്ളവരുമായിട്ട് ഇടപെടുമ്പോൾ നിങ്ങളുടെ ടോക്കിംഗ് സ്റ്റൈൽ എങ്ങനെയാണ്. ഇനി അതുപോലെ മറ്റുള്ളവരിലേക്ക്, സമൂഹത്തിലേക്ക് ഇറങ്ങിച്ചെല്ലുമ്പോൾ നിങ്ങളുടെ ഒരു വാക്കിംഗ് സ്റ്റൈൽ എങ്ങനെയാണ്, അത് കാണുക. നിങ്ങൾ മറ്റുള്ളവരോട് എങ്ങനെയാണ് ഇടപെടുന്നത്, നിങ്ങളെ കാണുമ്പോൾ ആളുകൾ എങ്ങനെ നിങ്ങളോട് ബിഹേവ് ചെയ്യുന്നു, അതായത് അവർ ഓടി വന്ന് നിങ്ങളോ നിങ്ങളെ കെട്ടിപ്പിടിക്കുകയോ ഹഗ് ചെയ്യുകയോ അല്ലെങ്കിൽ ഷെയ്ക്ക് ഹാൻഡ് തരികയോ നിങ്ങളെ കണ്ടതിൻ്റെ സന്തോഷം അവർ പങ്കുവയ്ക്കുകയോ നിങ്ങളെ അംഗീകരിക്കുകയോ ബഹുമാനിക്കുകയോ ഒക്കെ ചെയ്യുന്നത് നിങ്ങൾ മനസ്സുകൊണ്ടൊന്ന് കാണാനായിട്ട് ശ്രമിക്കുക.
എന്താണ്? ഐഡന്റിറ്റി വിഷ്വലൈസേഷൻ അല്ലെങ്കിൽ ഐഡന്റിറ്റി ഇമാജിനേഷൻ. നമ്മളെന്ന് പറയുന്ന വ്യക്തി, ആ വ്യക്തിക്കൊരു വ്യക്തിത്വമുണ്ട്. Person have personality. ആ പേഴ്സണാലിറ്റി എങ്ങനെയായിരിക്കണം എന്നുള്ളത് നമ്മൾ അങ്ങോട്ട് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോ ആ ഫ്യൂച്ചറിലുള്ള ആ ഒരു ഇമാജിനേഷൻ, ആ ഐഡന്റിറ്റി എന്ന് പറയുന്നത്, ഫ്യൂച്ചറിൽ നമ്മൾ കാണുന്ന ഐഡന്റിറ്റിയെ നമ്മുടെ ഇപ്പോഴത്തെ ഐഡന്റിറ്റിയുമായിട്ട് അവിടെ മെർജ് ചെയ്യുകയാണ്. പ്രസന്റിലിരുന്നു കൊണ്ട് നമ്മൾ എന്താകണമെന്ന് ആഗ്രഹിക്കുന്നുവോ ആ രീതിയിൽ നമ്മൾ കണ്ടുകൊണ്ട് ഇപ്പോഴത്തെ നമ്മുടെ വ്യക്തിത്വത്തെ, പേഴ്സണാലിറ്റിയെ ഫ്യൂച്ചറിലെ ആ പേഴ്സണാലിറ്റിയുമായിട്ട് മെർജ് ചെയ്യുകയാണ്. പിന്നെ നമ്മുടെ ചിന്തകളും നമ്മുടെ നോട്ടവും നമ്മുടെ വാക്കുകളും മറ്റുമൊക്കെ മറ്റുള്ളവരുമായിട്ടുള്ള ഇടപെടലുകളും ഇതൊക്കെ ഏത് രീതിയിലായിരിക്കും? ആ ഫ്യൂച്ചറിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ആ ഒരു വ്യക്തി എന്ന നിലയിലായിരിക്കും. അപ്പൊ ആ ഒരു വ്യക്തിയായി നിന്നുകൊണ്ട് നമുക്ക് മറ്റുള്ളവരുമായിട്ട് ഇടപെടുന്നത് നമ്മുടെ മനസ്സിലിങ്ങനെ കണ്ടുകൊണ്ടേയിരിക്കുക. ഒരു അഞ്ച് മിനിറ്റ് മാത്രം മതിയായിരിക്കും നമുക്കിത് കാണുവാൻ വേണ്ടിയിട്ട്, അല്ലേ? അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിയാറ് തന്നെ നിങ്ങൾ ഏത് രീതിയിൽ മുൻപോട്ട് പോകുവാൻ ആഗ്രഹിക്കുന്നുവോ, എങ്ങനെയുള്ള വ്യക്തിത്വമാണോ നിങ്ങൾക്ക് വേണ്ടത്, ആ രീതിയിൽ നിങ്ങൾ നിങ്ങളെ തന്നെ ഇനി മുതൽ കാണാൻ പോവുകയാണ്. അപ്പോൾ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിനെ റീപ്രോഗ്രാമിംഗ് ചെയ്യാനുള്ള രണ്ടാമത്തെ മെത്തേഡാണ് ഞാൻ ഷെയർ ചെയ്തത്, ഐഡന്റിറ്റി വിഷ്വലൈസേഷൻ. അടുത്തതായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നത് നമ്മുടെ മൈൻഡിനെ റീപ്രോഗ്രാമിംഗ് ചെയ്യാനുള്ള മൂന്നാമത്തെ മെത്തേഡാണ്. അത് നൈറ്റ് ടൈം റീപ്രോഗ്രാമിംഗ് എന്നുള്ളതാണ്. നൈറ്റ് ടൈം റീപ്രോഗ്രാമിംഗ് എന്ന് പറയുമ്പോൾ നമ്മൾ ഉറങ്ങുന്നതിന് തൊട്ടു മുമ്പുള്ള ഒരു സമയം, നമ്മൾ ഉറങ്ങാൻ പോകുന്ന സമയത്ത് കൂടുതലും എന്തായിരിക്കും ചെയ്യുക? ചിലപ്പോൾ ഈ ഫോണും കൊണ്ടായിരിക്കും നമ്മൾ ബെഡിലേക്ക് പോകുന്നത്. ആവശ്യമില്ലാതെ ഈ സോഷ്യൽ മീഡിയയിലും മറ്റുമൊക്കെ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് നമ്മുടെ സമയം ഇങ്ങനെ വെറുതെ മെനക്കെടുത്തിക്കൊണ്ടിരിക്കും. ഇപ്പോഴെങ്കിലും നമ്മൾ ഉറക്കത്തിലേക്ക് അങ്ങ് വഴുതി വീഴുകയും ചെയ്യും. അപ്പോൾ ഈ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൻ്റെ ഒരു പ്രത്യേകത അനുസരിച്ച് ഈ രാത്രിയിൽ കിടക്കുന്ന ആ ഒരു സമയത്ത് എന്താണോ കണ്ടത്, എന്താണോ കേട്ടത്, എന്താണോ ഫീൽ ചെയ്തത്, അതിനനുസരിച്ചിട്ടുള്ള ചിന്തകൾ അല്ലെങ്കിൽ അതിന്മേലായിരിക്കും ആ സീൻ, ആ സീനിലേക്ക് അല്ലെങ്കിൽ ആ കേട്ട കാര്യങ്ങളിലേക്ക്, ആ അനുഭവിച്ച കാര്യങ്ങളിലേക്ക് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് ഇങ്ങോട്ട് പ്രവർത്തിക്കുവാനായിട്ട് തുടങ്ങും. കാരണം ഉറക്കത്തിലേക്ക് പോകുന്നത് നമ്മുടെ കോൺഷ്യസ് മൈൻഡ് മാത്രമാണ്. Sub conscious mind twenty four into seven എന്താണ് ആക്റ്റീവായിട്ട് നിൽക്കുന്ന മൈൻഡാണ്. അപ്പോൾ കോൺഷ്യസ് മൈൻഡ് താൽക്കാലികമായിട്ട് ഷട്ട് ഡൗൺ ആവുന്നു. അപ്പോൾ സബ് കോൺഷ്യസ് മൈൻഡ് കൂടുതൽ ഉണർവുള്ളൊരു സമയമാണ്, ഓപ്പൺ സ്റ്റേജിലാണ്, അല്ലേ? അല്ലാത്ത സമയങ്ങളിലൊക്കെ എന്ത് കാര്യങ്ങൾ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് പോകണമെങ്കിലും ഈ കോൺഷ്യസ് മൈൻഡിന്റെ ഒരു ഇറിറ്റേഷൻ അവിടെ ഉണ്ടാകും. അതായത് ശരിയും തെറ്റും തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിനെ സ്വാധീനിക്കുവാനുള്ള കഴിവ് കോൺഷ്യസ് മൈൻഡിനുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഈ ഉണർച്ചയിലിരുന്ന് ഈ പണക്കാരനാണ് പണക്കാരനാണ് കോടീശ്വരനാണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കോൺഷ്യസ് മൈൻഡ് ഇങ്ങോട്ട് ചോദ്യങ്ങൾ ചോദിക്കാൻ തുടങ്ങും. ഏ പണക്കാരനോ സമ്പന്നനോ അല്ലേ? അതെങ്ങനെ, എപ്പോ, ഏത് രീതിയിൽ? അല്ലെ ഞാൻ സമ്പന്നനാകുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ സമ്പന്നനാകാനാണ് അല്ലേ? കോൺഷ്യസ് മൈൻഡ് ഇങ്ങോട്ട് ചോദ്യങ്ങൾ ചോദിക്കാൻ തുടങ്ങും അല്ലേ? നമ്മൾ സെൽഫായിട്ട് തന്നെ ചോദിക്കാ ചോദിക്കുന്ന ചോദ്യങ്ങളാണ് ഈ കോൺഷ്യസ് മൈൻഡാണ് ഇതെല്ലാം ഇട്ട് തരുന്നത് അല്ലേ? അപ്പൊ ഈ കോൺഷ്യസ് മൈൻഡിനെ ഷട്ട് ഡൗൺ ചെയ്യുന്നത് കൊണ്ട് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിനെ നമുക്ക് സ്വാധീനിക്കുവാൻ കഴിയും. അതുകൊണ്ടല്ലേ ഇപ്പം ഈ ഹിപ്നോട്ടിസം, മെന്റലിസം ഒക്കെ നടക്കുന്ന വേദികളിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ കണ്ടിട്ടില്ലേ, ഒരു പക്ഷേ നിങ്ങൾ ടി വി ഷോ ആയിട്ടോ അല്ലെങ്കിൽ നിങ്ങൾ തന്നെ ചിലപ്പോൾ ഇത് കേട്ട എക്സ്പീരിയൻസ് കണ്ട എക്സ്പീരിയൻസ് ഉള്ളവരായിരിക്കും, നിങ്ങളും അത് ഫേസ് ചെയ്തിട്ടുള്ളവരുമായിരിക്കും. എന്താണ് നമ്മുടെ ആ കോൺഷ്യസ് മൈൻഡിനെ ഷട്ട് ഡൗൺ ചെയ്ത് ചെയ്തതിന് ശേഷം സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് അവർ കൊടുക്കുന്ന നിർദ്ദേശങ്ങൾ അനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കുവാൻ തുടങ്ങും അല്ലേ? ഏതെങ്കിലും നമ്പർ ആൽഫബറ്റ് ഓർഡറിലുള്ള ആ ഒരു ഏതെങ്കിലും നമ്പർ മറക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ അത് മറന്നുകൊണ്ട് ബാക്കിയുള്ള നമ്പർ നമ്മൾ പറയും. അതുപോലെ തന്നെ ഇപ്പം മരിച്ചുപോയ നമ്മൾ നമ്മളിൽ നിന്ന് വേർപെട്ടുപോയ ഒരു വ്യക്തി നിങ്ങളുടെ തൊട്ടു മുൻപിൽ നിൽക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ അത് അതേപോലെ വിശ്വസിക്കും അല്ലെ? ആ ആളിനെ നേരിട്ട് കണ്ട രീതിയിൽ നിങ്ങൾ വിശ്വസിക്കും. അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു ആക്ടർ അല്ലെങ്കിൽ ഒരു ആക്ട്രസ് നിങ്ങളുടെ മുൻപിൽ താ നിൽക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വളരെ അത്ഭുതത്തോടെ അത് നോക്കി നിൽക്കും. എപ്പോഴാണ് ഈ മെൻ ആ മെന്റലിസ്റ്റോ അല്ലെങ്കിൽ ആ ഹിപ്നോട്ടിസം ചെയ്യുന്ന വ്യക്തിയോ അദ്ദേഹത്തിന്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കുമ്പോൾ അതെങ്ങനെയാണ് സംഭവിക്കുന്നത്? കോൺഷ്യസ് മൈൻഡ് കുറച്ച് നേരത്തേക്ക് ഷട്ട് ഡൗൺ ചെയ്യപ്പെടുന്നു. അപ്പോൾ സബ് കോൺഷ്യസ് മൈൻഡ് എന്ത് കൊടു അവർക്ക് എന്താ അദ്ദേഹത്തിന് എന്താണോ നിർദ്ദേശങ്ങൾ കൊടുക്കുന്നത് അതനുസരിച്ച് സബ് കോൺഷ്യസ് മൈൻഡ് പ്രതികരിക്കുന്നു അല്ലേ? ഇത് കല്ലാണ്, ഏതെങ്കിലും ഒരു വസ്തു കാണിച്ചിട്ട് ചിലപ്പോൾ പേനയായിരിക്കും, പേന കാണിച്ചിട്ട് ഇത് കല്ലാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ ഉറപ്പിച്ച് പറയും ഇത് കല്ല് തന്നെയാണ് അല്ലേ? കോൺഷ്യസ് മൈൻഡ് ആക്റ്റീവ് ആയാലോ ഏത് കല്ലല്ല ഇത് പേന തന്നെയാണ് എന്ന് പറയും. അപ്പം കോൺഷ്യസ് മൈൻഡും സബ് കോൺഷ്യസ് മൈൻഡും തമ്മിലുള്ള ആ വ്യത്യാസമാണ് ഞാനിവിടെ സൂചിപ്പിച്ചത്. അപ്പോൾ ഇത് ഈ ഹിപ്നോട്ടിസം അല്ലെങ്കിൽ മെന്റലിസം ഒക്കെ നമുക്ക് സ്വയം ചെയ്യാവുന്ന ഒരു കാര്യമാണ്. സെൽഫ് ഹിപ്നോസിസ് എന്ന് പറയും അല്ലേ? അതിന് ഏറ്റവും പറ്റിയ സമയം എന്ന് പറയുന്നത് കിടക്കയിലേക്ക് പോകുന്ന സമയമാണ്. നമ്മൾ ഉറക്കത്തിലേക്ക് പോകുന്ന സമയത്ത്, അതായത് കോൺഷ്യസ് മൈൻഡ് അങ്ങോട്ട് ഉറക്കത്തിലേക്ക് പോകുന്ന സമയത്ത് സബ് കോൺഷ്യസ് മൈൻഡ് ആക്റ്റീവ് ആയിരിക്കും. അപ്പൊ അവിടെ എന്ത് നിർദ്ദേശങ്ങൾ കൊടുക്കുന്നതും അദ്ദേഹം അങ്ങോട്ട് സ്വീകരിക്കാൻ തുടങ്ങും. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ അതുകൊണ്ടാണ് ഈ ആവശ്യമില്ലാത്ത ഡിബേറ്റ്സുകൾ, ചർച്ചകൾ അല്ലെ, നെഗറ്റീവായിട്ടുള്ള ന്യൂസുകൾ, അല്ലെങ്കിൽ ഈ കേസ് ഡയറിയോ ക്രൈം ഫയലോ അങ്ങനെയുള്ള കുറേ സീരീസ് ഒക്കെ നമ്മുടെ ചാനലുകളിലൊക്കെ ഉണ്ടാവും. ഇതൊക്കെ കണ്ട് എന്താ പറയുക, വളരെ ക്യൂരിയസ് ആയിട്ട് ഇതൊക്കെ കണ്ടുകൊണ്ടായിരിക്കും നമ്മൾ ബെഡിലേക്ക് അല്ലെങ്കിൽ ഉറക്കത്തിലേക്ക് പോകുന്നത്. അപ്പോൾ അതിന്മേൽ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് അങ്ങോട്ട് പ്രവർത്തിക്കാൻ തുടങ്ങും. അപ്പോൾ ഇനി മുതൽ ചെയ്യേണ്ടത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇന്ന് തുടങ്ങുകയാണ്. ഇന്ന് രാത്രിയിൽ കിടക്കുന്ന സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യുക? നിങ്ങൾക്ക് വേണ്ട ഒരു കാര്യത്തിന്റെ ഏതെങ്കിലും ഒരു, അതൊരു അഫർമേഷൻ ആയിട്ടോ അല്ലെങ്കിൽ ഒരു വാക്കായിട്ടാണെങ്കിലും മതി അല്ലേ? സമ്പത്ത് എന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ ഞാൻ ദിനംതോറും അഭിവൃദ്ധിപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു, എൻ്റെ ആഗ്രഹങ്ങളെല്ലാം രാവും പകലും അഭിവൃദ്ധിപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ഏതെങ്കിലും നിങ്ങളെ കൊണ്ട് പറ്റാവുന്ന ഏതെങ്കിലും ഒരു അഫർമേഷൻ. അപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു രീതിയിലുള്ള ഒരു വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നതാണെങ്കിൽ അങ്ങനെ അല്ലെങ്കിൽ നിങ്ങളുടെ ഹെൽത്തോ വെൽത്തോ എന്ത് വേണമെങ്കിലും ആകാം. അപ്പൊ അതുമായി ബന്ധപ്പെട്ട ഒരു അഫർമേഷൻ കൊടുത്തുകൊണ്ട് നമ്മൾ ഉറ ഉറക്കത്തിലേക്ക് പോകുവാനായിട്ട് ശ്രമിക്കുക. ഇനി പോസിറ്റീവായിട്ടുള്ള വാക്കായാലും മതി. സന്തോഷം, നമ്മൾ സന്തോഷം ആഗ്രഹിക്കുന്ന വ്യക്തിയാണ് സന്തോഷം, അല്ലെങ്കിൽ സമാധാനം, സന്തോഷം, സമാധാനം, വിജയം, അഭിവൃദ്ധി, ഇങ്ങനെയുള്ള വാക്കുകളാണെങ്കിൽ പോലും നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിനെ തൊട്ടുണർത്തുവാൻ കഴിയും, അല്ലെങ്കിൽ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് ഡയറക്റ്റ് നമുക്ക് കൊടുക്കുവാൻ കഴിയുന്ന ഒരു കാര്യമാണ്. അപ്പോൾ വലിയ വലിയ അഫർമേഷൻസ് പറയണമെന്നുമില്ല. ഒന്നുകിലും ഏതെങ്കിലും ഒരു അഫർമേഷൻ പറഞ്ഞുകൊണ്ട് ഉറക്കത്തിലേക്ക് പോവുക, അതും പറ്റുന്നില്ല എങ്കിൽ ഏതെങ്കിലും ഒരു വാക്കെങ്കിലും പറഞ്ഞുകൊണ്ട് ഉറക്കത്തിലേക്ക് പോവുക. ഇനി കുറച്ചുകൂടൊക്കെ നല്ല രീതിയിൽ ചെയ്യാൻ കഴിയുന്ന ആളുകൾക്കാണെങ്കിൽ നമ്മൾ എന്താണോ ആകാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങളുടെ ആഗ്രഹത്തിനനുസരിച്ചിട്ടുള്ള ജീവിതം വിഷ്വലൈസ് ചെയ്തുകൊണ്ട്, ഇമാജിനേഷൻ ചെയ്തുകൊണ്ട് ഉറക്കത്തിലേക്ക് പോകാൻ ശ്രമിക്കുക. അപ്പൊ ഇതിൽ ഈ മൂന്നിൽ ഏതെങ്കിലും കാര്യങ്ങൾ ചെയ്തുകൊണ്ട് തന്നെ ഇന്ന് മുതൽ നമ്മൾ എന്ത് ചെയ്യുക, ഉറക്കത്തിലേക്ക് പോകുവാൻ ശ്രമിക്കുക. തീർച്ചയായിട്ടും കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോൾ ഉണ്ടല്ലോ, രാവിലെയൊക്കെ അങ്ങോട്ട് എഴുന്നേൽക്കാനായിട്ട് ഭയങ്കര ഉഷാറായിരിക്കും. പലപ്പോഴും ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ തന്നെ ഏകദേശം തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് ശതമാനം ദിവസങ്ങൾ നമ്മൾ രാവിലെ എഴുന്നേൽക്കുന്ന വളരെ മടിയോടെയായിരുന്നിരിക്കും, വളരെ അലസതയോടെയായിരുന്നിരിക്കും, അല്ലേ? എന്തെന്നില്ലാത്ത ഒരു എന്താ എനർജി ലോസ് പോലൊക്കെ നമുക്ക് ഫീൽ ചെയ്യും. ബെഡിൽ നമ്മൾ എഴുന്നേൽക്കാൻ തുടങ്ങുമ്പോൾ ബെഡ് നമ്മളെ അങ്ങോട്ടേക്ക് പിടിച്ച് വലിക്കുന്നതായിട്ട് നമ്മൾ നമുക്ക് തന്നെ ഫീൽ ചെയ്യാറില്ലേ? പലപ്പോഴും നമുക്ക് ഈ രാവിലെ എഴുന്നേറ്റ് ആദ്യത്തെ ഒരു മണിക്കൂർ അത് മെഡിറ്റേഷൻ ചെയ്യണം, ഗ്രാറ്റിറ്റ്യൂഡ് ജേണൽ എഴുതണം, മോട്ടിവേഷൻ ബുക്ക് വായിക്കണം, എക്സസൈസ് ചെയ്യണം, ഇതൊക്കെ അങ്ങോട്ട് ടു do ലിസ്റ്റായിട്ടൊക്കെ എഴുതി വയ്ക്കും. ഒന്നോ രണ്ടോ ദിവസം ചെയ്യും, മൂന്നിൻ്റെ അന്ന് ദാണ്ട വീണ്ടും കിടക്കും, അല്ലേ? ഇതൊക്കെ എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ, രാവിലെ നല്ല രീതിയിൽ എഴുന്നേൽക്കണമെങ്കിൽ അതിൻ്റെ ഒരു ഒരുക്കം എന്ന് പറയുന്നത് തലേന്ന് രാത്രിയിൽ നമ്മൾ കിടക്കുമ്പോഴാണ് തുടങ്ങേണ്ടത്. തലേന്ന് രാത്രിയിൽ നമ്മൾ എങ്ങനെയാണ് കിടക്കുന്നത്, എന്ത് ചിന്തകളുമായിട്ടാണ് കിടക്കുന്നത്, എന്താ എന്ത് ഫീൽ ചെയ്തിട്ടാണ് നമ്മൾ ഉറക്കത്തിലേക്ക് പോകുന്നത്, അതിനനുസരിച്ച് രാവിലെ നമുക്ക് ചാടി എഴുന്നേൽക്കാൻ കഴിയും. അല്ലെങ്കിൽ ബെഡിലേക്ക് വീണ്ടും കിടന്നുറങ്ങി ഒരു സമയം കഴിഞ്ഞ് ഏഴ് മണിക്കോ എട്ട് മണിക്കോ ഒക്കെ എഴുന്നേറ്റ് നമുക്ക് പിന്നെ ഒന്നും ചെയ്യാൻ സമയം കാണത്തില്ല. ഓഫീസിലേക്കോ സ്കൂളിലേക്കോ മറ്റു കാര്യങ്ങളിലേക്ക് നമ്മൾ ഇറങ്ങി ഓടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അന്നത്തെ ദിവസം മുഴുവൻ പലപ്പോഴും പല കാര്യങ്ങളും നെഗറ്റീവായിട്ട് തന്നെ സ്വാ നിങ്ങളെ സ്വാധീനിക്കുന്നതിൻ്റെ കാര്യവും നമ്മുടെ എനർജി ഇങ്ങനെ ലോസായി പോകുന്നത് തന്നെയാണ്. അപ്പം ഫിസിക്കലി നമ്മൾ ഏതെങ്കിലും ഒരു ഹാർഡ് വർക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് എനർജി ലോസ് ഉണ്ടാവില്ലേ? അപ്പം നമ്മൾ ടയേർഡ് ആവില്ലേ? ഇതുപോലെ തന്നെ ഇപ്പം മെൻ്റലി നമ്മൾ ഏതെങ്കിലും ഇപ്പം സിസ്റ്റത്തിന് മുൻപിലോ മറ്റുമൊക്കെ വർക്ക് ചെയ്യുന്നവരെ സംബന്ധിച്ച് അവരും മെൻ്റലി എനർജി ലോസ് ഉണ്ടാവില്ലേ? ഇതുപോലെ തന്നെയാണ് നെഗറ്റീവായിട്ടുള്ള ഓവർ തിങ്കിങ് വരുമ്പോഴും സംഭവിക്കുന്നത്. എന്നാൽ അതിനെ പോസിറ്റീവായിട്ടുള്ള ഓവർ തിങ്കിങ്ങിലേക്കൊന്ന് മാറ്റി നോക്കിക്കേ. രാത്രിയിൽ കിടക്കുന്ന സമയത്ത് തന്നെ ഇതൊന്ന് ചെയ്ത് നോക്കിക്കേ. നിങ്ങളുടെ പകലുകൾ എന്ന് പറയുന്നത് ഊർജ്ജസ്വലമായിരിക്കും. രാവിലെ എഴുന്നേൽക്കുന്നത് വളരെ ഉഷാറോടുകൂടി ഉന്മേഷത്തോടുകൂടി നമുക്ക് എഴുന്നേൽക്കാൻ കഴിയും. കാരണം നമ്മുടെ സ്വപ്നങ്ങൾ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് രാത്രിയിൽ ഉറങ്ങുന്ന സമയത്ത് തന്നെ നമ്മൾ ഇൻപുട്ട് ചെയ്തുകൊണ്ടിരി ചെയ്തിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ പിന്നെ രാവിലെ നമ്മുടെ മൈൻഡ് നമ്മളെ തന്നെ വിളിച്ചുണർത്തി നമുക്ക് പിന്നെ ബെഡിൽ നിന്ന് എഴുന്നേൽക്കാതിരിക്കാൻ പറ്റില്ല. നമ്മൾ ചാടി എഴുന്നേൽക്കും.
കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള മാറ്റം തന്നെയാണ് നിങ്ങളോട് ഞാൻ ഈ ഷെയർ ചെയ്യുന്നത്. അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ് ഈ പറയുന്നത്. മനസ്സിലായോ? അപ്പോൾ അത് നിങ്ങളുടെ ജീവിതത്തിൽ ഒന്ന് പ്രാവർത്തികമാക്കാനായിട്ട് ശ്രമിക്കുക. ഈ മൂന്ന് കാര്യങ്ങളാണ് ഇന്ന് എനിക്ക് നിങ്ങളോട് ഷെയർ ചെയ്യാനുള്ളത്. നമ്മുടെ ഉപബോധ മനസ്സിനെ റീപ്രോഗ്രാമിംഗ് ചെയ്യുവാൻ സെൽഫ് ടോക്ക് ചെയ്യുക, മിററിന് മുമ്പിൽ തന്നെ ചെയ്യാനായിട്ട് I to eye contact കൊടുത്തുകൊണ്ട് തന്നെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. രണ്ടെന്ന് പറയുന്നത് ഐഡന്റിറ്റി ഇമാജിനേഷൻ. നിങ്ങൾക്ക് നിങ്ങളുടെ വ്യക്തിത്വം ഇഷ്ടപ്പെടുന്നില്ല എങ്കിൽ നിങ്ങളുടെ വ്യക്തിത്വത്തെ ഫ്യൂച്ചറിൽ എങ്ങനെയായി തീരണമോ അതുപോലെ ഇമാജിനേഷൻ ചെയ്യുക, വിഷ്വലൈസേഷൻ ചെയ്യുക. മൂന്നാമതായിട്ട് നൈറ്റിൽ കിടക്കാൻ പോകുന്ന സമയത്ത് പോസിറ്റീവായിട്ടുള്ള അഫർമേഷൻസോ പോസിറ്റീവായിട്ടുള്ള വാക്കുകളോ നിങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിച്ചുകൊണ്ട് അല്ലെങ്കിൽ അഫർം അഫേം ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ വിഷ്വലൈസ് ചെയ്തുകൊണ്ട് ഉറക്കത്തിലേക്ക് പോകുവാൻ ശ്രമിക്കുക. തീർച്ചയായിട്ടും രണ്ടായിരത്തി ഇരുപത്തി ആറിൻ്റെ ഈ തുടക്കകാലത്ത് തന്നെ നിങ്ങളത് ചെയ്തു കഴിഞ്ഞാൽ അടുത്തൊരു ട്വൻറ്റി വൺ ഡേയ്സിനകത്ത് വെച്ച് തന്നെ വലിയ മാറ്റം നമുക്ക് സൃഷ്ടിക്കുവാൻ കഴിയുമെന്ന് ഞാൻ നിങ്ങൾക്ക് വാക്ക് നൽകുകയാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് എല്ലാവർക്കും ഒരു ശുഭവർഷമായി മാറട്ടെ എന്ന് ആശംസിക്കുന്നു. ഫ്രണ്ട്സ്, അതുപോലെ തന്നെ ഈ മൈൻഡ് റീപ്രോഗ്രാമിംഗ് കോഴ്സിൽ പങ്കെടുക്കുവാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇവിടെ കമൻറ്റ് ചെയ്യാവുന്നതാണ്. നമ്മുടെ ഒരു പത്ത് ദിവസത്തെ കോഴ്സിൽ നിങ്ങൾ പങ്കാളികളാകുന്നതോടുകൂടി തന്നെ നിങ്ങളുടെ ലൈഫിൽ വലിയൊരു മാറ്റം ഉണ്ടാക്കിയെടുക്കുവാനായിട്ട് നമ്മുടെ കോഴ്സിലൂടെ കഴിയുന്നതാണ്. അപ്പം നിങ്ങൾ അതുകൂടി പങ്കെടുക്കുവാനായിട്ട് ശ്രമിക്കുക. അതോടൊപ്പം തന്നെ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക. അപ്പോൾ ഏവർക്കും എൻ്റെ വക ഹാപ്പി ന്യൂ ഇയർ ആശംസിക്കുകയാണ്. Thank you all. Thank you so much and God bless you all.